ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് അച്ഛനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ഞാൻ മാത്രമല്ല, മക്കളുമുണ്ട്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ അച്ഛൻ്റെ കൂടെ ഉള്ളവരൊക്കെ ഹോട്ടൽ ഫുഡാണ് കുറച്ച് ദിവസം കൊണ്ട്. അപ്പോൾ പോകുമ്പോൾ എന്തായാലും കുറച്ച് ചോറൂടെ എടുക്കാമെന്ന് കരുതി അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അച്ഛന് ഇഷ്ടമുള്ള ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അച്ഛൻ ചോറ് കഴിക്കാറായില്ല, കഞ്ഞി കുടിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനും മക്കളും കൂടെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
വീട്ടിൽ നിന്ന് ഇറങ്ങണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെയൊക്കെ റെഡിയാക്കി എല്ലാം പാക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും ലേറ്റായി. പിന്നെ ഒൻപതേ മുക്കാലിനുള്ള ട്രെയിനിലാണ് വരേണ്ടിയിരുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ തന്നെ ഒൻപതര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒൻപതര അല്ല, ഏതാണ്ട് ഒൻപതേ മുക്കാൽ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ടെൻഷനിൽ ഓടിപ്പാഞ്ഞ് വന്നതാണ്. വന്നു കഴിഞ്ഞ് എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തന്നെയാണ് ട്രെയിൻ വന്നത്. എന്തായാലും എപ്പോഴും ഉള്ളതുപോലെ ഞങ്ങളും പിന്നെ കുറേ കാലി സീറ്റും മാത്രമേ ഉള്ളൂ. പിന്നെ ഏതാ തമ്പാനൂർ എത്തിയിട്ടുണ്ട്. സെൻട്രലാണ്, ട്രിവാൻഡ്രം സെൻട്രലാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വേറെ ആരുമില്ല, രാവിലെ ആരും ഉണ്ടാകത്തില്ല, വൈകിട്ട് നിറയെ തിരക്കുണ്ടാവും. അങ്ങനെ എത്തി. ഒരു അരമണിക്കൂറിനകത്തുള്ള യാത്രയേ ഉള്ളൂ. ബാലരാമപുരം ടു പേട്ടയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹോസ്പിറ്റലും അടുത്ത് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിനകത്തോട്ട് പോകും. ഞായറാഴ്ച ആയതുകൊണ്ട് ഒ പി ഇല്ല, പിന്നെ ഓഫീസൊന്നും പ്രവർത്തനമില്ല അന്ന്. അപ്പോൾ എന്താ ആരുമില്ല, ഞങ്ങൾ മാത്രം. ആകെ ഒരു മ്ലാനത എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അച്ഛനെ കാണാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ അച്ഛനെ കണ്ടു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അച്ഛനടുത്തിരുന്ന് സംസാരിച്ചിട്ട് പിന്നെ ഫുഡൊക്കെ കൊടുത്തു എല്ലാവർക്കും. ചേച്ചിയുടെ ഹസ്ബൻഡാണ് അവിടെ നിൽക്കുന്നത്. ഒന്നരയ്ക്കാണ് ഞങ്ങൾക്ക് പോവേണ്ട ട്രെയിന്. ഞങ്ങൾ ഒരു മണിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. അതാണ് ഓപ്പോസിറ്റ് കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അപ്പോൾ മോൻ ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് മുന്നേ പോണുണ്ട്. ഇളയ മോന് സുഖമില്ലാത്തത് കാരണം അവന് നല്ല ക്ഷീണം ചുമയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ കുറച്ച് അധിക സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തൊരു പാർക്കുണ്ട്. അപ്പോൾ എപ്പോൾ വന്നാലും ഇവർ പാർക്കിലൊന്ന് കളിക്കും, കളിക്കാൻ വേണ്ടി പോകാറുണ്ട്. അപ്പോൾ സുഖമില്ലെങ്കിലും മുന്നിട്ടിറങ്ങി പാർക്കെന്ന് കേട്ടപ്പോഴേ ഇരിപ്പിടം കണ്ടെത്താൻ പോവുകയാണ്. ഓ, ഒന്ന് തുടച്ച് തൂത്ത് വൃത്തിയാക്കണുണ്ട് രണ്ടാൾ. അപ്പോഴത്തേക്ക് അവിടെ മാങ്ങ നിൽക്കണുണ്ട്. ഒരാഗ്രഹം കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. അങ്ങനെ കണ്ണ് വിട്ട് നടക്കുകയാണ്.
അത് നീ ഇരുന്ന് കറങ്ങി. പിന്നെ കറങ്ങാനുള്ള ആടാ.
കഴിയാത്ത കാര്യത്തിൽ വലിഞ്ഞു കയറി പുലിവാല് പിടിച്ച ഉണ്ണിക്കുട്ടനാണത്. എങ്ങനെയെങ്കിലും ഇതൊന്ന് നിർത്തിത്തരുമോ, അകപ്പെട്ട് പോയല്ലോ എന്നോർത്ത് നിൽക്കുവാണ്. നിൽക്കാനും വയ്യ ഇരിക്കാനും വയ്യാത്ത അവസ്ഥയിലായി അവൻ. എങ്ങനെയോ ചാടിയിറങ്ങി പിന്നെ രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് ചിരിച്ചുകൊണ്ടുള്ള വരവാണത്. ഇങ്ങനെ അവിടെ നിന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. നോക്കിയപ്പോൾ അഞ്ച് മിനിറ്റേ ഉള്ളൂ ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്. നേരെ ഓടിച്ചാടി ഇപ്പുറത്തോട്ട് വന്നു. ആരുമില്ല കേട്ടോ, എവിടെ പോയാലും ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരവസ്ഥയായി. അക ട്രെയിനകത്തായാലും പുറത്തായാലും. കയറിയ പാടെ മറ്റേ ആൾ ഉറക്കമായി, ഉറക്കമല്ല കിടപ്പായി. വീണ്ടും പഴയ സ്ഥലം, പക്ഷെ പുതിയ ആൾക്കാർ. എല്ലാവരും ചുവന്ന ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് എങ്ങോട്ടോ ഉള്ള യാത്രയിലാണ്, അതോ എവിടെയോ യാത്ര കഴിഞ്ഞ് വന്നതാണ്. കാര്യം എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇറങ്ങി ചോദിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ചുവപ്പ് മയമൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും പോവുകയാണ്. എന്തായാലും ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ പോണ വഴിക്ക് പിന്നെന്താ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു.
മൂക്കുന്ന് മല എന്ന് പറയുന്ന സ്ഥലമാണ് ആ കാണുന്നത്. രണ്ടാളും ഇതെന്തേ ആകാംക്ഷയോടെ നോക്കുന്നു എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ വേറൊന്നുമല്ല, അവിടെ നമ്മുടെ ജെ സി ബി നിൽക്കണത് കണ്ടുള്ള രണ്ടുപേരുടെ ആകാംക്ഷഭരിതമായിട്ടുള്ള നോട്ടമാണത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.